അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ ദിവസം nusaiba കോളേജിലേക്ക് പുറപ്പെടുമ്പോൾ അവൾ വിചാരിക്കുന്നു, എന്ത് കാരണത്തിനാണ് ഫൈസൽക്ക എൻ്റെ പിന്നാലെ പിന്നെയും വരുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അയാൾക്കിത് എന്തിൻ്റെ കേടാണ്? എത്രയൊക്കെ തൻ്റെ വെറുപ്പ് പ്രകടിപ്പിച്ചിട്ടും പിന്നെയും പിന്നെയും തൻ്റെ പിന്നാലെ വരികയാണ് അദ്ദേഹം. എന്തിനാ റബ്ബേ ഇനിയും എന്നെ പരീക്ഷിക്കുന്നത്? എനിക്കൊട്ടും താല്പര്യമില്ല ആ ഒരു വ്യക്തിയോട്. ഒരുപാട് ഒരുപാട് ഞാൻ സഹിച്ചതല്ലേ, ഇനിയും എന്നെ കൊണ്ട്. അവൾ കണ്ണീർ വാർത്തു. ഞാൻ അനുഭവിച്ചതുപോലുള്ള കാര്യങ്ങളൊന്നും ഒരു പക്ഷേ ഒരു പെണ്ണും അനുഭവിച്ചിട്ടുണ്ടാവില്ല. ഒരാൾക്കും എൻ്റെ അനുഭവം ഉണ്ടാകാതിരിക്കട്ടെ. ഭർത്താവിൻ്റെ രണ്ടാം ഭാര്യയ്ക്ക് വേണ്ടി തൻ്റെ സ്വന്തം മുറി ഒഴിഞ്ഞു കൊടുത്തവൾ, അവൾക്ക് വേണ്ടി തൻ്റെ എല്ലാം സമർപ്പിച്ചവൾ, അതെ തൻ്റെ പ്രിയപ്പെട്ട താൻ ഏറ്റവും സ്നേഹിക്കുന്ന എൻ്റെ ഭർത്താവിനെ പോലും അവൾ തട്ടിയെടുത്തു എന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ ഒരിക്കലും ഒരാളെയും പറയില്ല, ഫൈസൽക്കയെ മാത്രമേ പറയുള്ളൂ. അയാളാണ് അങ്ങനെയൊക്കെ ചെയ്ത് കാട്ടിക്കൂട്ടിയത് എൻ്റെ കൺമുമ്പിൽ വെച്ച്. താൻ മണവാട്ടിയായി കടന്നു വന്ന എൻ്റെ മണിയറയിലേക്ക് ദാ മറ്റൊരു പെണ്ണുമായി തൻ്റെ ഭർത്താവ് പ്രവേശിക്കുന്ന ആ ഹൃദയം പൊട്ടുന്ന വേദനയേറിയ കാഴ്ച അതൊരു പെണ്ണിനും സഹിക്കാൻ പറ്റാത്തതാണ്. പക്ഷേ ഈ കണ്ണുകൾ കൊണ്ട് അതും എനിക്ക് കാണേണ്ടി വന്നു.
തന്നോട്
ഫൈസൽക്ക പറഞ്ഞു, അന്ന് കുറച്ച് സ്നേഹത്തിലായിരുന്നു. nusaiba, ദാ നിൻ്റെ റൂം അതാണ് കേട്ടോ, ഇനി മുതൽ. ഒരു നിമിഷം ഞാൻ ഞെട്ടിത്തരിച്ചു പോയി. റബ്ബേ, എന്താണത് ഇങ്ങനെയൊക്കെ? പക്ഷെ ഒരിക്കലും അറിഞ്ഞില്ല. ഞാൻ കരുതി മറ്റേ റൂം എന്തോ അവിടെ നിൽക്കാൻ പറ്റായിട്ടോ അതോ ഇനി മറ്റാർക്കു വേണ്ടിയോ ആണെന്ന് വിചാരിച്ചു. പക്ഷേ സംഭവം അതൊന്നുമല്ലായിരുന്നു. താൻ ഉപയോഗിച്ച ആ കട്ടില്, എൻ്റെ അലമാര, എൻ്റെ മേശ, എൻ്റെ ഡ്രസ്സ് സാധനങ്ങളെല്ലാം മറ്റു റൂമിലേക്ക് ഇതാ മാറ്റിയിരിക്കുന്നു. ഇനിയൊരു പക്ഷേ ഫൈസൽക്ക എൻ്റെ കൂടെ ഈ റൂമിലായിരിക്കും ജീവിക്കുക എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ തൻ്റെ പ്രതീക്ഷകളെയെല്ലാം തട്ടി മാറ്റിക്കൊണ്ട് ആ ഒരു കാഴ്ച കണ്ട ഞാൻ റബ്ബേ ഞെട്ടിപ്പോയി. അങ്ങനെ ഒരു കാഴ്ച ഒരു പെണ്ണിനും ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം ഒരാൾക്കും അത് സഹിക്കാൻ കഴിയില്ല. താൻ ജീവനതുല്യം സ്നേഹിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് മറ്റൊരു പെണ്ണിൻ്റെ കൈ പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് കയറി വരുന്ന ആ ഒരു രംഗം, അതെ തൻ്റേതെന്ന് മാത്രം ഞാൻ അവകാശപ്പെട്ട തൻ്റെ മണിയറ, അതെ അതവൾക്ക് കൂടി അവകാശപ്പെടുന്നതാണ്. തന്നെ അവിടെ നിന്ന് പുറത്താക്കിയിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാകുന്ന നിമിഷം, പഠിച്ചോനെ, ഒരു പെണ്ണിനും ദുനിയാവിലെ അങ്ങനൊരു വിധി നീ കൊടുക്കല്ലേ അല്ലാ, കഴിയില്ല.
ആ ഒരു.
അത്രക്കും സഹിക്കാൻ കഴിയാത്ത ഒരു സംഭവമാണത്. എന്നാൽ ആ സമയത്ത് ചിലരൊക്കെ പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്.
ഭർത്താവിന് രണ്ടാം പെണ്ണ് എന്നൊക്കെ പറഞ്ഞാലേ അതേ ഇപ്പോഴത്തെ ഒരു ഫാഷനാണ് ഒരു ഭർത്താവിന് രണ്ട് പെണ്ണുങ്ങൾ ആയിട്ട് നടക്കുക എന്നുള്ളത്. അത് അതിനിപ്പോൾ വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ എത്രയോ സംഭവങ്ങളുണ്ട്. അതൊക്കെ ഇപ്പോൾ ഓരോരുത്തരും ഇഷ്ടപ്പെട്ട് തന്നെ ചെയ്യിപ്പിക്കണേ. എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പറയും ഭർത്താവിനോട്, നിങ്ങൾക്ക് ഒരു പെണ്ണും കൂടി കെട്ടിക്കൂടെ, എന്നാൽ എനിക്കൊരാളായി, അങ്ങനെ പറയും.
പക്ഷെ
അതിനിടയ്ക്ക് മറ്റു പലതും പറഞ്ഞു കേട്ടിരുന്നു. അതും എൻ്റെ ചെവിയിലെത്തി. ഇതുവരെ ഒരാളോട് പോലും ഞാനത് മിണ്ടിയിട്ടില്ല. നിൻ്റെ ഭർത്താവ് രണ്ടാമതൊരു പെണ്ണിനെ വിവാഹം കഴിച്ചു എന്നറിഞ്ഞപ്പോൾ പലരും പറഞ്ഞുണ്ടാക്കിയ മറ്റൊരു വാക്ക്, അത് മറക്കാൻ കഴിയില്ല എനിക്ക്. അതെ, nusaiba മച്ചിയാണ്, അവൾക്ക് കുട്ടികളുണ്ടാവില്ല, അവൾ ഗർഭിണിയാകില്ലത്രേ, അവൾക്കതിനുള്ള കഴിവില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണത്രേ ഡോക്ടർ വിധി എഴുതിയത്. അതുകൊണ്ടാണ് ഫൈസൽ മറ്റൊരു പെണ്ണിനെ കല്യാണം കഴിച്ചത്. അങ്ങനെ ഒരു വാർത്തയും പരന്ന് എൻ്റെ ചെവിയിലെത്തിയപ്പോൾ പടച്ച റബ്ബേ, ഞാൻ പൊട്ടിക്കരഞ്ഞു പോയി. തൻ്റെ ഭർത്താവ് എന്നോട് ഇതുവരെയായിട്ട് ഒരിക്കൽ പോലും തൻ്റെ കൂടെ ഒന്ന് കഴിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ പിന്നെ എങ്ങനെ കുഞ്ഞുങ്ങളുണ്ടാകും? ആരോടത് പറയാൻ വയ്യല്ലോ. പടച്ച റബ്ബിനോട് കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പക്ഷേ എൻ്റെ ഫൈസൽക്കയുടെ അല്ല, എൻ്റെ ഷമ്മാസിൻ്റെ ഉമ്മ, ആ ഉമ്മയുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ നിന്ന് പോന്നത്. ആ ഉമ്മയുടെ കട്ടിലിന് ചുവട്ടിൽ കിടന്നുകൊണ്ടും ആ ഉമ്മക്ക് സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഞാനും അങ്ങനെ ആ ഉമ്മയുടെ വറ്റാത്ത കാരുണ്യം അത് മാത്രമാണ് എന്നെ രക്ഷിച്ചത്. അതുമാത്രവുമല്ല, ഇന്ന് ഈ നിലയിലെത്താൻ കാരണവും ആ ഉമ്മയുടെ കാരുണ്യമാണ്. അതുകൊണ്ട് ആ ഉമ്മയെ എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. പക്ഷേ തൻ്റെ ഫൈസൽക്ക, തൻ്റെ ആദ്യ ഭർത്താവ്, തനിക്ക് വേണ്ടി എൻ്റെ മനസ്സിനേൽപ്പിച്ച ആ മുറിവ്, ആ ആഘാതം അതിപ്പോഴും മാഞ്ഞിട്ടില്ല.
എങ്കിലും ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, സ്വഭാവം ഒന്ന് മാറിക്കിട്ടാൻ.
എന്നോട് നല്ല രീതിയിൽ പെരുമാറാൻ സഹിക്കാനുള്ളതൊക്കെ സഹിച്ചു, എങ്കിലും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷേ ഇനി കഴിയില്ല, ഇനി ഒരിക്കലും കഴിയില്ല അയാളുടെ ഒപ്പമുള്ള ആ ഒരു ജീവിതം. ആ യാത്രയിൽ nusaiba വിതുമ്പുകയാണ് അവൾ ഓരോന്നോരോന്ന് ആലോചിച്ചുകൊണ്ട്. പക്ഷെ പഴയകാല ഓർമ്മകളൊന്നും മനസ്സിൽ നിന്ന് അങ്ങോട്ട് മാഞ്ഞു പോവില്ല.
ചില
അത് കല്ലിൽ കൊത്തിയ പോലെ അങ്ങനെ കിടക്കുകയാണ് എൻ്റെ മനസ്സിൽ. അതൊന്നും മറക്കുവാൻ മായ്ക്കാൻ ഒരുപാട് തവണ ശ്രമിച്ചിട്ടും കഴിയുന്നേയില്ല. ആ വേദനകൾ ഇന്നും നീറുന്നുണ്ട് ഒരു കനലായിട്ട്.
തൻ്റെ ഭർത്താവിൻ്റെ ഈ ഒരു പ്രവൃത്തിയിൽ പലരും എന്നെ കളിയാക്കി ചിരിച്ചിട്ടുണ്ട്, പലരും കുത്തുവാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അവസാനം ഇതും പറഞ്ഞു, തനിക്ക് കുട്ടികളില്ലാത്തതിൻ്റെ പേരിലാണ് ഫൈസൽ വേറെ കല്യാണം കഴിച്ചതെന്ന്. ഇതെല്ലാം റബ്ബേ കാണാനും കേൾക്കാനും
ഒക്കെയുള്ള വിധിയുണ്ടായി. ഇനി ഒരിക്കലും എനിക്ക് അയാളുടെ ഭാര്യയായിട്ട് കഴിയാൻ ആഗ്രഹമില്ല. കാരണം ഒരു വട്ടം നല്ല രീതിയിൽ വേദനിച്ചു, ഇനി എനിക്ക് കഴിയില്ല. അതെന്തൊക്കെ തന്നെയായാലും
ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വന്നാലും അയാളുടെ ഒപ്പം ഇനി ഞാൻ പോവില്ല. നുസൈബയുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. അവൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുമുണ്ട്. ഇനി ആരൊക്കെ തന്നെ എന്തൊക്കെ പറഞ്ഞാലും ഹേയ്, തൻ്റെ മനം മാറില്ല ഒരിക്കലും. ഇനി അങ്ങനെയുള്ള കുഴിയിൽ ഞാൻ വീഴില്ല എന്നതാ nusaiba ഉറപ്പിക്കുന്നു. എന്നാൽ ഈ സമയം ഷമ്മാസിനെ സ്നേഹിക്കുന്ന പെണ്ണ് മുംതാസിൻ്റെ വീട്ടിൽ അവളുടെ ഉമ്മ പറയുന്നു, അല്ലിക്ക, നമ്മളെ മോളെ പെണ്ണ് കാണാൻ വന്നു പോയിട്ട് പിന്നെ ഒരു വിവരമില്ലല്ലോ. ആ, അത് തന്നെയാണ് ഞാനും ആലോചിക്കണം. ഇപ്പം എന്തിൻ്റെ പേരിലാണ് ഇപ്പം അവർ ഒന്നും റീപ്ലൈ ഒന്നും തന്നതുമില്ല. അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിപ്പോൾ എന്താ ഞാനും ആലോചിക്കണം അത് തന്നെയാണ്. അല്ല, നിങ്ങളൊന്ന് വിളിച്ചു നോക്കിയോ? അല്ലേ, നമ്മളിപ്പോൾ പെണ്ണ് കാണാൻ വന്നു കഴിഞ്ഞാൽ ആണിൻ്റെ കൂട്ടുകാരിൽ ഇങ്ങോട്ട് വിളിക്കേണ്ടത്, അത് വിചാരിച്ച് ഞാൻ വിളിച്ചിട്ടില്ല. അവരാണെങ്കിൽ എൻ്റെ ബിസിനസ് പാർട്ട്ണറുമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അങ്ങോട്ട് വിളിക്കാനും നിന്നിട്ടില്ല. അവരിങ്ങോട്ട് പറയുമ്പോൾ കേൾക്കാമെന്ന് വിചാരിച്ചിട്ട്. നിങ്ങൾ അങ്ങോട്ടൊന്ന് വിളിച്ചു നോക്കിയേ. അങ്ങോട്ട് വിളിക്കുന്നത് ശരിയല്ല. നമ്മളെ കുടുംബത്തിക്കൊരു പെണ്ണ് കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ ആണിൻ്റെ ആൾക്കാരാണ് എന്തൊക്കെ തന്നെയായാലും വിളിക്കേണ്ടത്. കാരണം അവരാണ് വന്നു പോയത്. ഇക്ക, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളൊന്ന് വിളിച്ചു നോക്കി. അങ്ങനെ അതാ മുംതാസിൻ്റെ സമ്മതപ്രകാരം പെണ്ണ് കാണാൻ വന്ന പാർട്ടിക്ക് അവർ വിളിക്കുന്നു. ഉപ്പാക്ക് നല്ല ചമ്മലുണ്ടായിരുന്നു വിളിക്കുന്നതിൽ. പക്ഷേ വിളിക്കാതിരിക്കാനും പറ്റില്ലല്ലോ. തൻ്റെ ഭാര്യ പറയുന്നത് ഒന്ന് വിളിച്ചു നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അതാ അവർ ഫോൺ വിളിക്കുന്നു. അല്ല, എന്തായി നമ്മളെ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ നിങ്ങൾ കണ്ടുപോയതിനു ശേഷം യെസ് ഓർ നോ പറഞ്ഞില്ലല്ലോ. എന്താ നമ്മളെ മോളെ പറ്റിയോ പറ്റിയിട്ടില്ലയോ എന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അത് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ട്ണർ മുതലാളി ഒന്നും മിണ്ടിയില്ല. അത് നടക്കണ കേസല്ലല്ലോ എന്ന് പറഞ്ഞു അയാൾ. അല്ല, എന്താണ് നിങ്ങൾക്ക് പറ്റിയാലും പറ്റില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയല് നിങ്ങളെ കടമല്ലേ? ഞങ്ങൾ എന്ത് പറയാനാ, നിങ്ങൾ തന്നെ അപ്പത്തന്നെ തീരുമാനം എടുത്തില്ലേ, പിന്നെന്താ? എന്ത് തീരുമാനം? അത് കേട്ട് മുംതാസിൻ്റെ ഉപ്പ ഞെട്ടിപ്പോയി. എന്ത് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ നമ്മളെ മോളെ പെണ്ണ് കാണാൻ വന്നിട്ട് എന്താ ഒരു റീപ്ലൈ ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് വിളിച്ച് ചോദിച്ചത്. എന്താ ബായ് കളിയാക്കണോ നമ്മളെ? നമ്മളെ ചെക്കനെ അങ്ങോട്ട് പെണ്ണ് കാണാൻ വന്നിട്ട് അവനോട് എന്താ നിങ്ങളുടെ മോള് പറഞ്ഞത്? എന്താ പറഞ്ഞത്? എൻ്റെ മോളോ? ഹേയ്, അവളങ്ങനെ പറയില്ലല്ലോ. അവളെന്താ പറഞ്ഞെന്നോ? നിങ്ങൾ എന്തിനാ മനഃപൂർവ്വം വെറുതെ ഒഴിവാക്കാൻ വേണ്ടി ഓരോന്ന് പറയുന്നത്? മനഃപൂർവ്വമല്ല, അത് നിൻ്റെ മോള് തന്നെ അതിനുള്ള മറുപടി അപ്പക്കപ്പം അവനക്ക് കൊടുത്തിട്ടുണ്ട്. അത് കേട്ട് മുംതാസിൻ്റെ ഉപ്പക്ക് വല്ലാതെയായി. എന്നാ ശരി, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞതാ ഫോൺ കട്ട് ചെയ്യുന്നു. അയാളുടെ മുഖത്തേക്ക് ഉമ്മ നോക്കി. എന്ത് പറ്റി, എന്ത് പറ്റി, നിങ്ങളെന്തൊന്നും മിണ്ടാത്തത്? എടി, ഞമ്മളെ മോള് ആ ചെക്കനോട് എന്തോ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവരല്ല കുറ്റക്കാര്, നമ്മൾ തന്നെയാണ്. എന്നിട്ട് നമ്മളങ്ങോട്ട് വിളിച്ചത് മോശമായിപ്പോയി. ആ പെണ്ണിനെ ജസ്റ്റ് ഒന്ന് പറഞ്ഞിരുന്നെങ്കിലേ ഞാൻ വിളിക്കൂലായിരുന്നു. എന്നാലും അവൾ എന്തായിരിക്കും അവരോട് പറഞ്ഞിട്ടുണ്ടാകുക? ഛേ, ആകെ മാനം കെട്ടുപോയി. എന്തൊരു അവസ്ഥയാണിത്. അതെ ഇക്ക, നിങ്ങൾ ഒന്നുകൂടി വിളിച്ചു നോക്ക്, കാര്യം എന്താണെന്ന് അറിയണല്ലോ.
ഇനിയും വിളിക്കുന്നത് മോശമല്ലേടി? അല്ല, നിങ്ങളൊന്നും കൂടി വിളിച്ചു നോക്ക്. അങ്ങനെ ദാ വീണ്ടും അയാൾക്ക് മുംതാസിൻ്റെ ഉപ്പ വിളിക്കുന്നു. ഹലോ, പിന്നെ ഞങ്ങൾ ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ, ഞങ്ങൾ ക്ഷമ ചോദിക്കുകയാണ്. മോൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം ഞമ്മക്കറിയുന്നില്ല. കാരണം പെൺകുട്ടികളല്ലേ, അവരുടെ മനസ്സിലൊക്കെ എന്തെങ്കിലും ഉണ്ടോ അതൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഞങ്ങളെ മകള് ഒരിക്കലും അത്തരക്കാരിയല്ല. പിന്നെ എന്താണ് പറഞ്ഞതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ
ഞങ്ങൾക്കൊന്ന് ചോദിക്കാമായിരുന്നോ? എന്താ കളിയാക്കുകയാണോ നമ്മളെ?
അല്ലല്ല, ഒരിക്കലും കളിയാക്കുകയല്ല. ഇത്രയ്ക്കും നല്ലൊരു ബന്ധം അത് ഞങ്ങൾക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെയാണ് ക്ഷണിച്ചതും. പിന്നെ അതെ, നിങ്ങളെ മോള് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ അതാർക്കും ഇഷ്ടപ്പെടാത്തൊരു വാക്കാണ്. എന്താ എൻ്റെ മോള് പറഞ്ഞത്? ഒന്നുമല്ല, ഈ ഒരു ബന്ധത്തിന് താല്പര്യമില്ല, എനിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ട്. അത് കേട്ട് മുംതാസിൻ്റെ ഉപ്പ ഞെട്ടിപ്പോയി. അയാളുടെ കയ്യിൽ നിന്ന് ആ ഒരു ഫോൺ താഴേക്ക് വീണു. പെട്ടെന്ന് മുംതാസിൻ്റെ ഉമ്മ ഓടിയെത്തി. എന്താ, എന്ത് പറ്റി, എന്താ അവർ പറഞ്ഞത്? പറഞ്ഞത് മറ്റൊന്നുമല്ല. എന്താ എന്താ ഫോണൊക്കെ നിലത്തിട്ടിരിക്കുന്നത്?
ആ ഫോൺ.
ഉമ്മ എടുത്തു. പഠിച്ചോനെ, നല്ല വിലപിടിപ്പുള്ള ഫോണായിരുന്നു. എന്താ ഇവിടെ സ്ക്രാച്ച് വന്നല്ലോ, ഇതെന്ത് താഴെ വീണത്? ഇക്ക എന്ത് പറ്റി? അയാൾ അവിടെ മിണ്ടാതെ ആ ബെഡിലിരിക്കുന്നു. എന്ത് പറ്റി? മോള് അവരോടെന്തോ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അതെ, അവരുടെ മകൻ ഷാക്കിറിനോട്. എന്ത് എന്താണ് പറഞ്ഞത്? അത് അവൾക്ക് മറ്റൊരു ബന്ധമുണ്ടെന്ന്, ഇതിനോട് താല്പര്യമില്ലാന്ന്. എൻ്റെ റബ്ബേ, ഞാൻ എന്തേ കേൾക്കണത്? പഠിച്ചോനെ, എന്തൊക്കെയാ ഈ പെണ്ണ് പറയുന്നത്? വെറുതെ നമ്മളെ കുടുംബത്തിനെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതെ, അവൾ പറഞ്ഞത് സത്യമാണെന്ന് തോന്നുന്നു. ഹേയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അവൾ അത്തരക്കാരിയൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ നമ്മളോടൊക്കെ പറയേണ്ടതല്ലേ? ഇതിപ്പോ എന്താ ഇങ്ങനെ? അവൾ ചിലപ്പം ഈ ഒരു ബന്ധത്തിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ടായിരിക്കും. നിങ്ങൾ കാര്യങ്ങളൊന്നും കൂടെ ഒന്ന് വിളിച്ച് പറയുക അവരോട്. ഒരിക്കലും ഞങ്ങളെ മോളുടെ ഭാഗത്ത് അങ്ങനെ ഒരു തെറ്റില്ല, അവൾ വെറുതെ പറയണേ അവളുടെ അറിവില്ലായ്മ കൊണ്ട് എന്നൊക്കെ. പുതിയാപ്പിളച്ചക്കന് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പേര് ഷാക്കിറല്ലേ? എന്നാലും ഈ പെണ്ണിനെന്താന്നാവും അവനെ പറ്റാതിരുന്നത്? മാത്രല്ല, എല്ലാ രീതിയിലുള്ള സാമ്പത്തികമായി മുന്നോട്ട് നിൽക്കുന്ന ആളുകളാണ്. പിന്നെ പഠനത്തിൻ്റെ കാര്യത്തിലായും സാമ്പത്തികമായാലും എല്ലാത്തിനും അവർക്ക് യാതൊരു കുറവുമില്ല. എന്തുകൊണ്ടാണ് ഈ പെണ്ണ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത്? എന്തായാലും വൈകുന്നേരം അവളുണ്ട് വരട്ടെ, അവളൊന്ന് ചോദിക്കാണ്ട്. അന്ന് ഉമ്മയും ഉപ്പയും അവളെ കാത്തിരുന്നു. ഉപ്പ പറഞ്ഞു, ഒന്നും പറയൊന്നും വേണ്ട, ചിലപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടേ. അല്ലെങ്കിൽ ചില പെൺകുട്ടികൾക്കൊന്നും താല്പര്യമില്ല കല്യാണത്തിനോട്. അപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി അവരങ്ങനെ പലതും പറയും. പുതിയാപ്പിളച്ചക്കൻ വിചാരിച്ചിട്ടുണ്ടാവും ഇത് കാര്യത്തിലാണ്, എന്നെ പറ്റിയിട്ടുണ്ടാവില്ല, അവൾക്ക് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്നൊക്കെ. പക്ഷെ സംഭവം ഒന്നും ഉണ്ടാവില്ല. ഏകദേശം രണ്ട് മണിക്കൂറിന് ശേഷം അതാ ആ ആഡംബരക്കാർ അവരുടെ മുറ്റത്തേക്ക് കയറി വരുന്നു. ഉമ്മ സിറ്റൗട്ടിൽ തന്നെ കാത്തിരിക്കുന്നുണ്ട്. ഹായ് ഉമ്മ എന്ന് പറഞ്ഞ് അവളതാ പെട്ടെന്ന് വണ്ടിയിൽ നിന്നിറങ്ങുന്നു. ഹായ് ഉപ്പാ.
അത് പറഞ്ഞുകൊണ്ട് അവളതാ അകത്തേക്ക് കയറി പോകുന്നു. ഉമ്മയുടെ ഉപ്പയുടെ മുഖത്ത് ഒരു വെളിച്ചമുണ്ടായിരുന്നില്ല. അവൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്ന് എന്തു പറ്റി മാം എന്നൊക്കെ പറഞ്ഞ് ഉമ്മയുടെ കവിളിലൊക്കെ ഒന്ന് നുള്ളാൻ തുടങ്ങി. അല്ല മുംതാസ്, നീ എന്താണ് പുതിയാപ്പിള ചെക്കനോട് പറഞ്ഞത്? ഒരു നിമിഷം മുംതാസ് ഞെട്ടിപ്പോയി. ഞാനോ? എന്ത് പറയുന്നു? എന്ത് പറഞ്ഞാലും പറഞ്ഞിട്ടില്ലെങ്കിലും ആദ്യം പോയി ഫുഡ് കഴിക്കേ, എന്നിട്ട് ബാക്കി പറയാം. ഹേയ്, ഈ ഉമ്മ എന്തെങ്ങനെയൊക്കെ പറയുന്നത് ഇല്ലാത്തതോരോന്ന്? ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, അവരെന്നെ മനഃപൂർവ്വം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലും കെട്ടിച്ചമച്ചതായിരിക്കും. അവളത് പറഞ്ഞപ്പോൾ ഉമ്മാക്കും ഉപ്പാക്കും നല്ല സംശയം ഉണ്ടായിരുന്നു. പഠിച്ചവന്, അപ്പോൾ അവരാണോ ഇവളാണോ കളവ് പറഞ്ഞത് അറിയുന്നില്ല. അവൾ അതാ കുളി കഴിഞ്ഞ് ഫ്രഷായി ഭക്ഷണമെല്ലാം കഴിച്ച് അവിടെ സിറ്റൗട്ടിലുള്ള ആ ഒരു ഊഞ്ഞാലിൽ വന്നിരുന്ന് ആടുകയായിരുന്നു. കയ്യിൽ ഫോണും ഹെഡ്സെറ്റിൽ പാട്ട് കേട്ടുകൊണ്ട് അവളങ്ങനെ ആസ്വദിക്കുകയാണ്. പെട്ടെന്ന് ഉപ്പ അങ്ങോട്ട് വന്നു. മോളെ. അവൾ ഹെഡ്സെറ്റ് എടുത്ത് കയ്യിൽ പിടിച്ചു. എന്താ ബാപ്പ? നീ എന്താ ഷാക്കിറിനോട് പറഞ്ഞത്? ബാപ്പയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അവൾക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ബാപ്പ, അത് സത്യം പറയണം. എൻ്റെ മോൾ എൻ്റെ മുഖത്ത് നോക്കി സത്യം പറയണം. അതാ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ, മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ബാപ്പ അല്പം സ്ട്രോങ് ആണെന്ന് മനസ്സിലാക്കിയ അവൾ ആ ഊഞ്ഞാലിൽ നിന്ന് പതുക്കെ എണീറ്റു. അവൾ പതുക്കെ ഉള്ളിലേക്ക് പോകുവാൻ വേണ്ടി നിൽക്കുമ്പോൾ മുംതാസ് അവിടെ നിൽക്കൂ, ബാപ്പ പറഞ്ഞു. അത് കേട്ട് അവളവിടെ ഒരു പൂച്ചക്കുട്ടിയെ പോലെ നിൽക്കുകയാണ്. എന്താ ബാപ്പ? നീ എന്താണ് ഷാക്കിറിനോട് പറഞ്ഞത്? അവൻ അതിനെക്കുറിച്ച് അവരാരും ഒന്നും പറയാതിരുന്നപ്പോൾ ഞാൻ അങ്ങോട്ട് വിളിച്ചതാണ്. അപ്പോൾ അവരെന്നോട് എന്താ പറഞ്ഞതെന്നോ? നിങ്ങളെ മോൾക്ക് മറ്റേതൊരു ബന്ധമുണ്ട് എന്നാണ് എൻ്റെ മോനോട് പറഞ്ഞതെന്ന്. അത് കേട്ട് അവളൊന്ന് ഞെട്ടി. പറയും മോളെ, നിനക്ക് അങ്ങനെ ഒരു ബന്ധമുണ്ടോ? ബാപ്പ, അത് പറയണം. എൻ്റെ മുഖത്ത് നോക്കി എൻ്റെ മോള് സത്യം പറയുന്നത് എനിക്കിഷ്ടമുള്ളൂ. ഞാൻ കരുതി നീ പതുക്കെ ആ ബന്ധം ഒഴിവാക്കി വിടാൻ വേണ്ടിയിട്ട് നിനക്ക് കല്യാണത്തിന് താല്പര്യമില്ലായിട്ട് അങ്ങനെ പറഞ്ഞതാണെന്ന് വിചാരിച്ചു. പറയടി എൻ്റെ മോള് പറ. ബാപ്പയുടെ കണ്ണുകളിലേക്ക് അവൾ സൂക്ഷിച്ചു നോക്കി. അവൾക്ക് ബാപ്പയുടെ കണ്ണുകളിൽ നിന്ന് തീ പാറുന്നത് പോലെയാണ് തോന്നുന്നത്. മുംതാസ് പറ, എന്താണ് സംഭവം? ഞാൻ ഈ കേട്ടത് സത്യമാണോ? നീ എന്തൊക്കെയാണ് പറയുന്നത്? നിനക്ക് മോളെ താല്പര്യമില്ലെങ്കിൽ ഈ ബാപ്പയോട് പറഞ്ഞാൽ പോരെ? ഞാനന്ന് ബാപ്പയോടൊക്കെ പറഞ്ഞിരുന്നല്ലോ എനിക്കതിന് പറ്റില്ല എന്ന്. നിങ്ങളൊക്കെ നിർബന്ധിച്ചല്ലേ എന്നെ അങ്ങോട്ടാക്കിയത്? നിങ്ങളൊക്കെ പറഞ്ഞതെല്ലാം മറന്നു അല്ലേ? ഞാൻ പോകാൻ മടിച്ചു നിന്നപ്പോൾ നിങ്ങൾ പറഞ്ഞില്ലേ മോളെ ജസ്റ്റ് ഒന്ന് അവിടെ പോയി നിന്നാൽ മതി എന്നൊക്കെ. അതൊക്കെ ശരി തന്നെയാണ്. ഇങ്ങനെ ഒരു ബന്ധമുള്ള കാര്യം നീ എന്തിനാ അവരോട് പറഞ്ഞത്?
പക്ഷേ.
ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും.
ബാപ്പ, എന്നാ പിന്നെ ഇതിൻ്റെ പിന്നാലെ കൂടൂലല്ലോ എന്ന് കരുതിയിട്ട്. സത്യം പറ മോളെ, നിനക്ക് അങ്ങനെ ഒരു ബന്ധമുണ്ടോ? ആരാണവന്? ആരാണ് അയാള്? അങ്ങനെയൊന്നുമില്ല ബാപ്പ, ഞാൻ വെറുതെ ഒന്ന്. ആ എന്തൊക്കെ തന്നെയാലും പറ, നോക്കാലോ. എന്താ അവന് ജോലി? മൊബൈൽ ഷോപ്പിലാണ്. അത് കേട്ട് ഉമ്മയുടെ മുഖം അങ്ങ് വാടി. അയ്യേ, മൊബൈൽ ഷോപ്പിലൊക്കെ നിൽക്കണ ഒരു ചെക്കനും വേണ്ടിയിട്ട് ഈ ഇത്രക്കും നല്ലൊരു ബന്ധം ഒഴിവാക്കാന്നൊക്കെ പറഞ്ഞാ എന്താ മുംതാസെ എൻ്റെ കഥ? നിനക്ക് തീരെ ആലോചിക്കാനുള്ള ബുദ്ധിയില്ലേ? ഒന്നുമില്ലെങ്കിലേ നിനക്ക് നിന്റെ കുടുംബത്തെക്കുറിച്ചും നിങ്ങളുടെ സമ്പത്തിനെ കുറിച്ചും തറവാടിനെ കുറിച്ചൊക്കെ ആലോചിച്ചാൽ പോരെ? എന്താണ് ഇത്രക്കും വലിയ ടീമായ നിങ്ങൾ, ബിസിനസ്സിൻ്റെ ആളുകളായ നിങ്ങൾ ഒരു മൊബൈൽ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ, മൊബൈൽ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നല്ല, അല്ല എന്തൊക്കെ തന്നെയായാലും എന്ത് ചെറ്റത്തിലാണ് ഈ ചെയ്യണത്? അനക്ക് നാണല്ലേ? അവനേതാ രണ്ട് വർത്താനം പറയാണ്ട് എൻ്റെ കുട്ടിനെ പഴപ്പിക്കാൻ മാത്രം അവനായോ? പറയുന്നത് കേട്ട് ബാപ്പ പറഞ്ഞു, ഓനെ ഒന്ന് കാണണല്ലോ, ഏതാണവനെ? അതേ, നിങ്ങൾ വല്ലാതെ സ്ട്രോങ് ആവണ്ട, ഒന്നും ആയിട്ടില്ല, തുടക്കമാണെന്ന് തോന്നുന്നു. അത് മെല്ലെ അങ്ങോട്ട് ഊരിക്കളയേണ്ടി വരും. തേപ്പിലെ നുള്ളി കൊടുത്താലേ വല്ലാതെ ഊക്കൂടൂല. ഇതേ നിങ്ങളെന്നെ പോയിട്ട് സമാധാനം പറഞ്ഞോളേനെ, എൻ്റെ മോളെ തൊട്ട് കളിക്കാൻ പറ്റൂല എന്നുള്ളത്. ബാപ്പ, അതിന് അങ്ങനെയൊന്നുമില്ല. എന്തില്ല? ഞാൻ അവനെ ഒന്ന് കാണട്ടെ. ഏതാണ് mobile shop? Aisha's mobiles world. അത് ബാപ്പ പോകുന്നു വേണ്ട, അങ്ങനെയൊന്നുമില്ല, അത് വെറുതെ ഒന്ന്. എന്ത് വെറുതെ ആണെങ്കിലും എൻ്റെ മോളെ ജീവിതത്തിലേക്ക് ആരെങ്കിലും ഇങ്ങോട്ട് കടന്നു വന്നിക്കണെങ്കിലേ അത് നല്ലതിനാവൂല. പിന്നെ നിന്നെ അങ്ങ് വളച്ച് എടുത്തിട്ടുണ്ടാവൂലേ? ഉമ്മ പറഞ്ഞു. ഇല്ല, അങ്ങനെയൊന്നുമില്ല അത്. പക്ഷെ മുംതാസ് ശരിക്കും സത്യം പറയുന്നേ ഇല്ല. അവൾക്ക് എങ്ങനെയൊക്കെ തന്നെ ആയാലും അവളുടെ മനസ്സിലുള്ള ചെക്കൻ ഷമ്മാസിനെ വിവാഹം കഴിക്കണം എന്ന് തന്നെയാണ് അവൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി എങ്ങനെയെങ്കിലും അഭിനയിക്കാം എന്നവൾ കരുതുന്നു. ഉമ്മ, നല്ല ചെക്കനാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അവൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കാനൊന്നും പോവണ്ട. ഇനി ചോദിക്കുകയാണെങ്കിൽ തന്നെ വിവാഹത്തിൻ്റെ കാര്യം എന്തെങ്കിലും ചോദിക്കാൻ പോയാൽ മതി. അത് കേട്ടപ്പോൾ ഉമ്മാക്കും ഉപ്പാക്കും ദേഷ്യം പിടിച്ചു. ഇപ്പം അവിടം വരെ എത്തിയില്ലേ കാര്യങ്ങളൊക്കെ? ഇതൊക്കെ ഇപ്പം എന്നാ നടന്നത്? നീ ഇപ്പം എന്നാ അവിടെ ജോയിൻ ആയത്? മതി മോളെ, നിന്റെ പഠിപ്പ് നിർത്തിയേക്കാം, നമുക്ക് വല്ല പ്രൈവറ്റിലും പോയിട്ട് കയറാം. ഇതിനായിരുന്നല്ലേ എൻട്രൻസ് കോച്ചിങ് എന്നൊക്കെ പറഞ്ഞ് നടന്നത്? അല്ല, അങ്ങനെ ഒരിക്കലും അല്ല. അത് ഷമ്മാസ് എന്നോട് ഒരു ഇഷ്ടം പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചതാണ്. അപ്പം എനിക്ക് തോന്നി ഏറ്റവും നല്ലത് അവൻ തന്നെയാണെന്ന്. ആ, അതങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഷമ്മാസ് പാവം ഇതൊന്നും അറിയുന്നില്ല. അവനക്ക് ആ പെണ്ണിനെ കുറിച്ച് ചിന്തയുമില്ല. പക്ഷേ അവനെക്കുറിച്ച് നല്ല രീതിയിൽ തന്നെ മാതാപിതാക്കളോട് പറയുകയാണ്. ബാപ്പ, ഉമ്മ, എൻ്റെ മനസ്സിനിണങ്ങിയ എൻ്റെ സൗന്ദര്യത്തിനനുസരിച്ച് സൗന്ദര്യമുള്ള എനിക്ക് ഏറ്റവും അനുയോജ്യനായ ഒരാളാണ് ഷമ്മാസ്.
അനുയോജ്യനായ എനിക്ക്
എനിക്ക് അദ്ദേഹത്തെ ഒത്തിരി ഇഷ്ടവുമാണ് സത്യമായിട്ടും. മോളെ, നിന്റെ നാവടക്ക്, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത് ബാപ്പാന്റെ മുമ്പിൽ വെച്ച്? ഉമ്മ, അത് നിങ്ങൾക്കറിയാഞ്ഞിട്ടാണ്. പിന്നെ എന്നെ മിഞ്ഞാന്ന് കാണാൻ വന്ന ഷമ്മാസിന്റെ കാൽഭാഗം പോലും സൗന്ദര്യം ഷാക്കിറിനില്ല.
ഷാക്കിർ
നിങ്ങൾ പറഞ്ഞല്ലോ ഷാക്കിർ നല്ല സുന്ദരനാണ്, സുമുഖനാണ്, അങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷെ ഷമ്മാസിനെ കണ്ടാൽ എല്ലാം ഒത്തിണങ്ങിയ ഒരു പുരുഷന്റെ രൂപമാണ് ഷമ്മാസ്. ഒരിക്കലും നമ്മൾ ഈ ഭാഗത്തായിട്ട് ഞാൻ അതുപോലുള്ളൊരു ചെക്കനെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അവനെ ഇഷ്ടപ്പെട്ടതും. ഇനി അതിനപ്പുറത്തേക്കായിട്ട് ഒന്നുമില്ല ചിന്തിക്കാൻ. എനിക്ക് ജീവിതത്തിൽ ഒരാളുണ്ടെങ്കിൽ അത് ഷമ്മാസ് മതി. എൻ്റെ മനസ്സിൽ ആ രൂപം വല്ലാതെ അങ്ങ് പതിഞ്ഞു കഴിഞ്ഞതാണ്. മോളെ, ഈ എന്തൊക്കെയാണ് ഈ പറയണത്? പിന്നെ അയ്യടാന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവും കേട്ടോ. നിന്റെ വാപ്പാന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആരാ? ഏറ്റവും വലിയ ബിസിനസ് പ്രമുഖനാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ട്ണറുമായാണ്, അദ്ദേഹത്തിൻ്റെ മകനുമായാണ് ഇങ്ങനൊരു വിവാഹം ഉറപ്പിച്ചത്. അപ്പോൾ നീ എന്താ അതിൽ നിന്നൊക്കെ പിന്മാറി വേറെ മറ്റുള്ളവർ മനസ്സിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് നടക്കാൻ എന്താ മുംതാസ്, നിനക്കൊന്ന് ആലോചിച്ചൂടെ? ഉമ്മ ദേഷ്യത്തോടെയാണ് അത് പറഞ്ഞത്. എന്തായാലും വേണ്ടില്ല, ഞാൻ കെട്ടുകയാണെങ്കിൽ ഷമ്മാസിനെ കെട്ടുള്ളൂ, അല്ലാതെ എനിക്കൊരു കല്യാണം വേണ്ട. അവൾ അത് പറഞ്ഞുകൊണ്ട് അതാ അവളുടെ റൂമിലേക്ക് പോയി വാതിലടക്കുന്നു. എന്താ ഇപ്പൊ ചെയ്യാ? ബാപ്പയും ഉമ്മയും വളരെയധികം സങ്കടത്തിലാണ്. ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഇങ്ങനെ ഒരുത്തൻ അവളുടെ മനസ്സിലുള്ളതെന്ന് പറഞ്ഞിരിക്കണമെങ്കിൽ ഇതിനൊന്നും നിൽക്കണ്ടില്ലായിരുന്നു. ആകെ മാനക്കേടിലായി പോയി. ഇനിയിപ്പോൾ ബിസിനസ്സിൻ്റെ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ അതിലൊക്കെ മുൻപന്തിയിൽ ഇരിക്കേണ്ടത് ഞാനും അവനൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ബന്ധം ഇങ്ങനെ ആയ സ്ഥിതിക്ക് എനിക്ക് അവരുടെ മുഖത്തേക്ക് നോക്കാൻ തോന്നോ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്തപ്പോൾ ചെയ്യാ മോള്? അങ്ങനെയൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ വേറൊന്നും നമുക്ക് പറയാൻ വയ്യല്ലോ. എന്നാൽ ഈ സമയം ഷമ്മാസ് തൻ്റെ ഹിജാബിയെ മാത്രം മനസ്സിൽ വെച്ചുകൊണ്ടാണ് അവൻ നടക്കുന്നത്. അവൻക്ക് മറ്റൊരു ചിന്തയുമില്ല. അവന് വിചാരിക്കുന്നത് ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അതെൻ്റെ ഹിജാബി മാത്രമാണ്, അല്ലാതെ ഒരുപാട് പെണ്ണുങ്ങളെ ഒന്നും ഇഷ്ടപ്പെട്ട് വായിൽ നോക്കി നടക്കുന്ന സ്വഭാവക്കാരനല്ല ഷമ്മാസ്. അവൻ ഇഷ്ടപ്പെട്ടതും അതുകൊണ്ട് തന്നെയാണ്. ഒരിക്കലും നുസൈബയെ കണ്ടിട്ടോ ഒന്നുകൊണ്ടുമല്ല, ദീനിയായ മാർഗത്തിൽ നടക്കുന്നൊരു പെൺകുട്ടി, അതാണ് അവൻ ആഗ്രഹിച്ചത്. അതെ, ഒരുപാട് ഫാഷൻ ലോകങ്ങൾക്കിടയിൽ, ഒരുപാട് അടിപൊളി പെൺകുട്ടികൾക്കിടയിൽ ഹിജാബ് ധരിച്ച ഒരു പെൺകുട്ടിയെ കണ്ടപ്പോഴാണ് അവൻ ശരിക്കും അത്ഭുതപ്പെട്ടത്. അതെ, താൻ എൻ്റെ ജീവിതത്തിലേക്ക് ആഗ്രഹിച്ചത് ആ രീതിയിലുള്ള പെണ്ണായിരുന്നു. അങ്ങനെയാണ് നുസൈബയെ അവൻ കണ്ടുമുട്ടുന്നത്. എന്നാൽ ഷിഫയാണ് പിന്നീട് അവളെ പരിചയപ്പെടുത്തിയതും എല്ലാം. അത് ഷമ്മാസിൻ്റെ മനസ്സിലേക്കങ്ങ് പതിഞ്ഞു.
ഇനി ഒരിക്കലും എൻ്റെ ജീവിതത്തിലേക്ക് മറ്റൊരു പെണ്ണ് വേണ്ടെന്ന് അവൻ ചിന്തിച്ചു. അതെ, തൻ്റെ മനസ്സിനിണങ്ങിയ ദീനിയായൊരു പെൺകുട്ടി, അതാണ് അവൻ്റെ ആഗ്രഹം എന്നും. അതിനപ്പുറത്തേക്കായിട്ട് ഒരു ചിന്തയും അവനിക്കില്ല. മുംതാസ് വന്ന് കൊഞ്ചി കുഴഞ്ഞപ്പോഴും അവൾ ഓരോന്ന് പറഞ്ഞപ്പോഴും ഷമ്മാസിൻ്റെ ചിന്ത മാറിയില്ല. എന്തൊക്കെ തന്നെ ഗിഫ്റ്റ് കൊടുത്തപ്പോഴും വിലപിടിപ്പുള്ള ഫോണെല്ലാം അവിടെ വെച്ചപ്പോഴും ഹേയ്, ഷമ്മാസിൻ്റെ മനസ്സ് ഒന്ന് ചാഞ്ചാടിയത് പോലുമില്ല. അവൻ്റെ മനസ്സിൽ എന്നും ഹിജാബിയാണ്. അതിനപ്പുറത്തേക്കായിട്ട് ഹേയ്, ആ മനസ്സിൽ അവൻ ആർക്കും സ്ഥാനം കൊടുക്കില്ല. പക്ഷേ ഇതൊന്നും മുംതാസിനറിയില്ലല്ലോ. അവൾ ഷമ്മാസിനെ കണ്ടപാടെ അവനോടുള്ള അവൻ്റെ ആ സൗന്ദര്യം കണ്ട് അവനോടുള്ള ഇഷ്ടം കൊണ്ട് അവനെ അങ്ങ് സ്വന്തമാക്കണം എന്ന് വിചാരിക്കുകയാണ്. എന്നാൽ ഈ സമയം നുസൈബയുടെ വീട്ടിലേക്ക് അവളുടെ എളാപ്പ കയറി ചെല്ലുകയാണ്. ഇക്ക, ആ റഹീമേ, ഈ എന്താ ഈ വൈക്ക്? അല്ലേ, ഞമ്മളിപ്പോൾ അന്നത്തെ സംഭവത്തിനൊക്കെ ശേഷം കാര്യങ്ങളൊക്കെ നമ്മളെ മോളിപ്പോൾ പഠിക്കാനെന്തിനൊക്കെ പോലൊക്കെ തുടങ്ങി. അല്ല, ഞമ്മക്ക് അതങ്ങോട്ട് നടത്തല്ലേ, ഇനിയിപ്പോൾ നീട്ടി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ഉപ്പയോട് അത് പറഞ്ഞപ്പോൾ ഉപ്പയും വിചാരിച്ചു എൻ്റെ മനസ്സിലത്തൊരു ആഗ്രഹമായിരുന്നത്, പിന്നെ അവരതിനെക്കുറിച്ച് വല്ലാതൊന്നും പറഞ്ഞിട്ടുമില്ല. അപ്പം ഞാനിങ്ങനെ ടെൻഷനായി നിൽക്കണം, എന്താ ഇപ്പോൾ വേണ്ടിയത് എന്താ വേണ്ടി വിചാരിച്ചാണ്. മോളാണെങ്കിൽ പഠിക്കാമെന്ന് പറയണുണ്ട്, പിന്നെ ഇതിനെക്കുറിച്ചൊന്നും മോള് പിന്നെ പറഞ്ഞിട്ടുമില്ല. അല്ല, അവർ തമ്മിലുള്ള സ്നേഹബന്ധം ഇപ്പം ഇല്ലേ, അതോ പൊയ്ക്കണോ, പറ്റ ഒഴിവായി പോയോ? എളാപ്പാക്ക് സംശയം. അയ്യ, അങ്ങനെ വരാനൊന്നും വഴിയില്ല, കാരണം അവൻ നല്ല ചെക്കനാണേ. നമ്മളൊരു നിമിഷം അവനെ തെറ്റിദ്ധരിച്ചു, തെറ്റിദ്ധരിച്ചല്ല തെറ്റിദ്ധരിപ്പിച്ചു എല്ലാവരും കൂടെ. ഞമ്മക്ക് ഇനിയിപ്പോൾ ഓള് പഠിക്കണേ പഠിച്ചോട്ടെ, ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷമോ എങ്ങനെയാണെങ്കിലും അവരെ ഇഷ്ടം പോലെ കല്യാണം നടത്തിക്കോട്ടെ. പക്ഷെ നിക്കാഹ് കഴിച്ചിട്ട് നമുക്ക് സമാധാനമായി. നിക്കാഹ് കഴിച്ചിട്ടാൽ തെറ്റില്ലല്ലോ, അവർക്ക് ഓരോ ഇഷ്ടം പോലെ പോവുക വരിക, ടൂറ് പോവുക, കറങ്ങുക, എന്ത് പണി ചെയ്യും ചെയ്യുക. കല്യാണത്തിൻ്റെ കാര്യമൊക്കെ പിന്നെ ആലോചിക്കാം, അത് ഞമ്മക്കങ്ങോട്ട് ഉറപ്പിച്ചിടുക. ഏ പാപ്പ പറഞ്ഞു, നിക്കാഹിനാണെങ്കിലും റഹീമേ എൻ്റെ കയ്യിലൊന്നുമില്ല കേട്ടോ. എന്താ ഇക്കാക്ക നിങ്ങളീ പറയണേ, ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ അങ്ങോട്ട് കൊടുക്കലല്ല, ചെക്കന്മാർ ഇങ്ങോട്ട് തരലാണ്. ഇപ്പം ബാപ്പാരെ കയ്യിലൊന്നും ഇല്ല വിചാരിച്ചുകൊണ്ട് വിഷമമൊന്നുമില്ല. കല്യാണം കഴിച്ച് ഇറക്കി വിടുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ കൗത്തുക്കും കൈമക്കും കാൽമക്കും അതൊക്കെ കൊടുക്കണം. അത് പിന്നെ നമ്മളൊരിതാണ്. നിക്കാഹിനൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല.
ഉണ്ടാക്കാൻ കഴിയണോൽക്ക്
നിക്കാഹ് കഴിച്ച് കൊണ്ടുപോവാന്നല്ലേ, ആ അവർക്കിപ്പോൾ ഇല്ലാത്ത കേടൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ നിക്കാഹ് കഴിച്ചോട്ടെ, ഇനിയിപ്പോൾ പെണ്ണ് ഇവിടെ നിൽക്കണേ നിന്നോട്ടെ, അതിനൊന്നും ഞാൻ കുഴപ്പം പറയണില്ല. വല്ലപ്പോഴും അങ്ങോട്ട് വരികയാണെങ്കിൽ വന്നോട്ടെ. ഇപ്പം പിന്നെ അങ്ങനെ പെരേക്ക് വരുന്നില്ല ആരും. ഓലൊക്കെ ഓല് തോന്നുമ്പോൾ ടൂറ് പോവും. അപ്പോൾ പിന്നെ നിക്കാഹ് കഴിച്ചോണ്ട് ഓല് എയില് വേണമെങ്കിൽ പോയിക്കോട്ടെ, എന്തേ എന്നാൽ സമാധാനത്തിൽ നമ്മളെ പെണ്ണിനെ വിടാലോ.
ഞമ്മക്ക് സമാധാനമാണ്.
ഇതിപ്പോൾ രണ്ട് മൂന്ന് ബസ്സൊക്കെ കയറി ഇറങ്ങി പോകുമ്പോഴൊക്കെ ഒരാൾ സുരക്ഷയ്ക്ക് എപ്പോഴും ഒരു ആണുണ്ടാണ് എപ്പോഴും നല്ല നിക്കാക്ക. റഹീമേ, ആ എനിക്കറിയായിട്ടല്ല, എൻ്റെ മനസ്സിലതുണ്ട്. പിന്നെ പോലൊന്നും പറയാതെ ആ ഇനി ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ എങ്ങനെയൊക്കെയാണ് നിങ്ങളെ കാര്യങ്ങൾ എന്നുള്ളത്. എന്നിട്ട് അതിനനുസരിച്ച് എന്താ വെച്ചാൽ ചെയ്യാലോ. അല്ലാതെ ഇപ്പം ഈ നൃത്തത്തിന് ശരിയല്ലല്ലോ, ഇതിപ്പോൾ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നുള്ള നിലക്കാ.
പിന്നെന്ന് വെച്ചാൽ നിക്കാഹ് കഴിയാതെ അങ്ങനെ വെക്കാൻ പാടില്ല. നമ്മൾ ഉറപ്പിച്ചിട്ടതാണെങ്കിലും ഒക്കെ തന്നെ ഈ മുട്ടായി കൊടുത്തിടൽ, അതുപോലെ ഈ നിശ്ചയിച്ചിടൽ, അതൊക്കെ ഭയങ്കര മഹാബോറ് തെറ്റാണത്. കാരണം എന്താ, ഓല് ഞാൻ കെട്ടാൻ പോണല്ലേ പെണ്ണല്ലെന്ന് വിചാരിച്ചിട്ട് എന്താട്ടും ഓലൊന്ന് കാണട്ടെ എന്ന് വിചാരിക്കും. ആ ഞാൻ കെട്ടാൻ പോണ പെണ്ണല്ലേ, തെറ്റൊന്നുമില്ല, എന്നാൽ ഞങ്ങൾ രണ്ടാളും ചെറിയൊരു യാത്ര പോട്ടെ എന്ന് വിചാരിക്കും. പിന്നെയും വിചാരിക്കും ആ അത് എൻ്റെ പെണ്ണാ ഉള്ളതന്നല്ലേ, അങ്ങനെ ഒരു ദിവസം അവിടെ റൂം എടുത്ത് നിൽക്കാമെന്ന് വിചാരിക്കും. അങ്ങനെ പല രീതിയിലും അവർ ചിന്തിക്കും, രണ്ടാളെ മനസ്സിലും ഉണ്ടാവും. അപ്പം പിന്നെ എന്താവും, അത് വലിയ തെറ്റുകളിലേക്കായിത്തീരും. നിക്കാഹ് കഴിഞ്ഞാൽ പിന്നെ ബേജാറില്ലല്ലോ. അതുകൊണ്ട് ഞമ്മക്കിനിപ്പോൾ അതിനെക്കുറിച്ചാണ് ചിന്തിക്കായിരിക്കും നല്ലത്. അത് പറഞ്ഞുകൊണ്ട് എളാപ്പ് റഹീമത അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു. അതിലുമ്മ പറഞ്ഞു, ശരി തന്നെയാണ്, അത് ഓൻ പറഞ്ഞതിലും കാര്യമുണ്ട്, എന്നാൽ പിന്നെ സമാധാനമാണേ, മറ്റേ സമാധാനമില്ല. പെൺകുട്ടികളങ്ങനെ ഒറ്റയ്ക്ക് വിടുക എന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമൊന്നുമല്ല. ഒപ്പൊരു തണിയായിട്ടൊരാളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനൊപ്പൊരു കൂട്ടുകാരി വേണം. ഇവിടെ നിന്നൊക്കെ ആര് എം ബി ബി എസിന് പഠിക്കണമല്ലോ, ആരും ഉണ്ടാവില്ലല്ലോ. എന്നാലിപ്പോൾ ഒരു ആണിൻ്റെ തുണ ഉണ്ടായാൽ ഏറ്റവും നല്ലതാണ്. ഞമ്മക്ക് എന്നാൽ ആ കാര്യം വേഗം ഇതാക്കുക. പിന്നെ ആ ഉമ്മാക്കാണെങ്കിൽ വലിയ കാര്യമാണ്. ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെയായാലും അവിടുന്നായാലും ഇവിടുന്നായാലും പോവുകയാണെങ്കിൽ ഓളോളെ ഇഷ്ടം പോലെ ചെയ്തോട്ടെ, ഓലെ ഉമ്മാൻ്റെ ഒക്കെ ഇഷ്ടം പോലെ ചെയ്തോട്ടെ. കാരണം ഓലെ ഉമ്മ കുറച്ചൊന്നല്ല നമ്മളെ മോൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടത്. അപ്പോൾ എന്തായാലും ഉമ്മാനോട് ഞാൻ ചോദിക്കേ, അല്ലെങ്കിൽ നിങ്ങൾ പറയേ, എന്താ വെച്ചാൽ ചെയ്തോളി. ബാപ്പാരുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നമില്ലേന്. പിന്നെ ഇപ്പം ജ്യേഷ്ഠനെന്നറിയാൻ നമ്മളെ വലിയ മരുമോൻ തന്നെയല്ലേ, ഒരു കുഴപ്പവും പ്രശ്നമൊന്നും ഇല്ല ഇല്ല ഞാൻ മതിയായിരുന്നു.
പടച്ചോനെ, ഒരു
കാരണം എന്തൊക്കെ തന്നെയായാലും അവിടുത്തെ ആദ്യത്തെ മരുമോളും ഓളന്നെയാണ്, ഇപ്പോൾ രണ്ടാമതായിട്ട് കയറി പോണതും ഓളന്നെയാണ്. പഠിച്ചോൻ കാക്കട്ടെ. എന്തായാലും റഹീം പറഞ്ഞ സ്ഥിതിക്ക് എൻ്റെ മനസ്സിക്ക് ഒരു തോന്നലിങ്ങനെ ഉണ്ട്. ഇനിയിപ്പോൾ എന്താ ഇതിങ്ങനെ നീട്ടിട്ടിട്ട് ഒരുപാട് ദിവസമായില്ലേ ഇങ്ങനെ ഇങ്ങനെ നടക്കണത്. ഇതിപ്പോൾ എന്തൊക്കെ തന്നെയായില്ലേ, ഓൽക്കുള്ള ആഗ്രഹം നിക്കാഹ് കഴിക്കണം തന്നെയാണ്. അതാണ് കഴിപ്പിച്ച് വിട്ടാലേ പിന്നെ കുട്ടികൾ സ്വതന്ത്രരായി, ഓൾക്കോലെ ഇഷ്ടം പോലെ എവിടെ വെച്ചാൽ ജീവിക്കാം. nusaiba വരുവാൻ ഏകദേശം ആറ് മണിയാകും. ഉമ്മാക്കൊക്കെ ബേജാറാണ്, റബ്ബേ രാവിലെ ഒരു നേരത്തിൻ്റെ കുട്ടി ഇവിടുന്നാണ് പോണാണ്. ചിലപ്പം വിചാരിക്കും പഠനമൊന്നും വേണ്ടാന്ന് വിചാരിക്കും. കാരണം അത്ര കഷ്ടപ്പാടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് മൂന്ന് ബസ്സിനും അവിടുന്ന് ഇങ്ങോട്ട് മൂന്ന് ബസ്സിനും എല്ലാം കൂടെയൊക്കെ കയറിയിട്ട് എൻ്റെ കുട്ടി ഇടങ്ങാറാവും. ആറ് മണിയാവും വന്നാൽ പിന്നെ ഓൾക്കൊന്നിനും നേരം ഉണ്ടാവില്ല. വേഗം കുളിച്ച് ഫ്രഷായി നിസ്കരിച്ച് അപ്പോൾ തന്നെ നിസ്കാരം തെറ്റുമോ എന്നുള്ള പേടിയൊക്കെ തന്നെയാണ് അവൾക്ക്. അത് കഴിഞ്ഞ് ഒന്നും രണ്ടൊന്നും മിണ്ടി പറയും നേരമില്ല, അപ്പോൾ ഇതിന് ബാങ്ക് കൊടുത്തു. പിന്നെ ഇപ്പം മഗ്‌രിബൊക്കെ ആയി, നിസ്കാരവും ഓത്തും പാട്ടും കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഓളെ പഠനവും കാര്യങ്ങളും അതായി. പിന്നെ നിസ് സത്യം പറഞ്ഞാൽ ഒഴിവില്ല. അതന്നെ ഇത്രയൊക്കെ എൻ്റെ കുട്ടി കഷ്ടപ്പെടണേ പഠിച്ചോനെ ഒരു കാര്യം നീ കൊണ്ടാ, കുറച്ച് കഷ്ടപ്പാടെന്നല്ല, ഞാൻ ആ കുട്ടീനോട് പറയായിട്ടല്ലല്ലോ ഹോസ്റ്റലിൽ നിന്ന നിന്നുള്ളത്. എന്നാൽ യാത്ര കണ്ടില്ലാതായിരുന്നു, അവിടെ എങ്ങനെയെങ്കിലും കണ്ട് നിന്നാൽ മതിയായിരുന്നു. പക്ഷേ കുട്ടിക്ക് അയിമക്കൊരിതില്ല. പിന്നെ ഇനിയിപ്പോൾ ഓരോരുത്തർക്ക് ഇഷ്ടം അവനവൻ്റെ പേര് നിൽക്കണേനായിരിക്കും, അതുകൊണ്ടായിരിക്കും. ഉമ്മയും ഉപ്പയും അവിടെ സിറ്റൗട്ടിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതാ ഒരു കാറ് നുസൈബയുടെ വീടിൻ്റെ മുറ്റത്തിനടുത്ത് വന്ന് നിൽക്കുന്നു.
ഒരു നിമിഷം ഉമ്മയും ഉപ്പയും ഞെട്ടിപ്പോയി. പഠിച്ചോൻ, ആരപ്പത് കാറിലൊക്കെ ഇങ്ങോട്ട് വരുന്നത്? കാറ് കണ്ടിട്ട് നല്ല പരിചയമുള്ളൊരു കാറും, ആരപ്പം ഇങ്ങോട്ട് വരാനുള്ളത്? പെട്ടെന്ന് ആ കാറിൽ നിന്ന് അതാ ഒരാൾ പുറത്തിറങ്ങുന്നു. എവിടെയോ കണ്ട് പരിചയം, നല്ല പരിചയമുണ്ട്, പക്ഷേ ആളങ്ങോട്ട് ശരിക്കും പറയാൻ കിട്ടുന്നില്ല. ഉമ്മ വിചാരിച്ചു ഉപ്പയും. എന്നാൽ ഫ്രണ്ടിലെ ഡോറ് തുറന്ന് മറ്റൊരാൾ കൂടി പുറത്തിറങ്ങുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതാരാണ് എന്നറിയാൻ വേണ്ടി ഉപ്പയും ഉമ്മയും ആകാംക്ഷയോടെ നോക്കുന്നു. അതാരായിരിക്കും ആ കാറിൽ വന്നിറങ്ങുന്നത്? ഇൻഷാ അല്ലാ നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതിനെപ്പറ്റി മനസ്സിൽ ഒരു ധാരണയുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. nusaiba യുടെ വീട്ടിലേക്ക് വന്ന ആ കാറിൽ വന്ന രണ്ടു പേർ ആരൊക്കെയാണ് എന്നുള്ളത്. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.